വസ്ത്രധാരണത്തിൽ വിചിത്രവും അസാധാരണവുമായ നിയമങ്ങൾ പാലിക്കുന്നവരാണ് ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ സ്ത്രീകൾ. ഇവരുടെ വസ്ത്രധാരണ രീതിയും മറ്റും ഒരു സ്റ്റൈൽ ഗൈഡ് ഉപയോഗിച്ചാണ് ഇപ്പോഴും പിന്തുടരുന്നത്. രാജകീയ മര്യാദകൾ അനുസരിച്ച് രാജകുടുംബത്തിലെ സ്ത്രീകൾ രാവിലെ നടത്തുന്ന എല്ലാ ഔദ്യോഗിക പരിപാടികളിലും തൊപ്പികൾ ധരിക്കണം. 1950കളിലാണ് ഈ പാരമ്പര്യം തുടങ്ങിയത്. പേരിടൽ ചടങ്ങുകൾ, വിവാഹം തുടങ്ങിയ ഔപചാരികമായ അവസരങ്ങളിലാണ് പ്രധാനമായും തൊപ്പികൾ ധരിക്കാറ്. വൈകുന്നേരം 6 മണിക്ക് ശേഷം പ്രോട്ടോകോൾ അനുസരിച്ച് തൊപ്പികൾ നീക്കം ചെയ്യുകയും വേണം. പകരം വൈകുന്നേരങ്ങളിലെ പരിപാടികൾക്ക് മിന്നുന്ന ടിയാരകൾ, അതായത് രത്നങ്ങൾ പതിപ്പിച്ച കിരീടം ധരിക്കണം. പക്ഷേ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ മാത്രമേ മിന്നുന്ന ടിയാരകൾ ധരിക്കാൻ പാടുള്ളൂ. വിവാഹത്തിന് ധരിക്കുന്ന ടിയാര വരന്റെ കുടുംബമാണ് വധുവിന് നൽകുക. ഇവയെല്ലാം ലിഖിത നിയമങ്ങളാണ്. എന്നാൽ അലിഖിതമായ മറ്റു ചില നിയമങ്ങളുമുണ്ട്. പാവാടയ്ക്കും വസ്ത്രങ്ങൾക്കും അടിയിൽ നേർത്ത തുണി കൊണ്ടുള്ള വസ്ത്രം ധരിക്കണമെന്നാണ് ഇതിലൊന്ന്. ഇതിനെ പാന്റി ഹോസ് എന്ന് പറയും. എല്ലാ പൊതുപരിപാടികളിലും സ്ത്രീകൾ കറുത്ത ടൈറ്റ്സുകൾ ധരിക്കണം. അതേസമയം നിറ്റഡ് ഹെംലൈനുകൾ ധരിക്കണമെന്നതും നിർബന്ധമാണ്. മെർലിൻ മൺറോ ശൈലിയിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ പാവാടകളും വസ്ത്രങ്ങളും കാറ്റിൽ പറക്കുന്നത് തടയുക എന്നതൊക്കെയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പൊതുപരിപാടികൾക്കിടയിൽ മാന്യത നിലനിർത്താൻ എലിസബത്ത് രാജ്ഞി തന്റെ വസ്ത്രത്തിൽ കർട്ടൻ വെയ്റ്റുകൾ വിവേകപൂർവ്വം തുന്നിച്ചേർത്തത് പ്രശസ്തമായിരുന്നു.